ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കോളിഫ്ലവർ കറി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കോളിഫ്ലവർ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവറാണ്. ഇവിടേക്ക് ഇപ്പോൾ നല്ല സീസണാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവർ കിട്ടും. അപ്പോൾ ഇവിടെ തണുപ്പ് കാലം അല്ലെങ്കിൽ വിൻ്ററിലാണ് എപ്പോഴും കോളിഫ്ലവറിൻ്റെ ആ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം സീസണൽ വെജിറ്റബിൾസാണ് ഉപയോഗിക്കുക. ഇപ്പോൾ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവർ കിട്ടും. അപ്പോൾ ഇതൊരു 400 ഗ്രാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പുറത്തതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഒരു 400 ഗ്രാം ഉണ്ട്. ഏതാണ്ട് ഒരു മീഡിയം സൈസിലുള്ള കുറച്ചൊരു വലിയ ഒരു കോളിഫ്ലവർ എടുത്താൽ മതി. എന്നാൽ വളരെ വലുതും വേണ്ട. അപ്പോൾ ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് ഈ കോളിഫ്ലവർ ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ പലർക്കും ആ കോളിഫ്ലവറിൻ്റെ ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് ഇല്ലാതെയാവും. ആ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ഞാൻ ഏത് കറി ഉണ്ടാക്കുമ്പോഴും പൊതുവെ കോളിഫ്ലവർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുത്തിട്ടാണ് ഉണ്ടാക്കുക. വറുക്കുക എന്ന് പറഞ്ഞാൽ കുറേ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് വറുത്താൽ മതി. അപ്പോൾ അതൊരു 3-4 മിനിറ്റ് ഒന്ന് വറുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും മതി കേട്ടോ. ഇതിൽ കൂടുതൽ വറുക്കേണ്ട കാര്യമൊന്നുമില്ല. വല്ലാതെ അങ്ങനെ ബ്രൗൺ ആക്കൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതിനി വേറൊരു പാത്രത്തിലേക്ക്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ ആ സെയിം കടായിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് വേറെ കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിലൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ ഒഴിക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ട് വരുമ്പോൾ ഇതിലേക്കൊരു 1/2 ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവായിട്ട് വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ഇടുക. ഒരു 6-7 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുക. ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഒരു 2 മീഡിയം സൈസുള്ള സവാള നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർക്കുക. ഒന്ന് വഴറ്റുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണം. അതുപോലെ തന്നെ 2 പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ആദ്യം കോളിഫ്ലവറിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് കാരണം ഇനി 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു നുള്ളേ ചേർത്തിട്ടുള്ളൂ. ആദ്യം കുറച്ച് അധികം ചേർത്ത കാരണം പിന്നെ അധികം ചേർത്തിട്ടില്ല. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടും ചേർക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതാ പൊടികൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ പച്ച റോ ടേസ്റ്റൊക്കെ ഒന്ന് പോയിട്ടുണ്ട് ഇല്ലേ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം തക്കാളിയാണ് ചേർക്കുന്നത്. 2 തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ.
ഞാനിപ്പോൾ 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ ചേർത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ തക്കാളി വെന്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണ തെളിയും. ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടച്ചു വെച്ച കാരണം ആ തക്കാളി വെന്തിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ കറി ഉണ്ടാക്കാൻ എത്രയാണ് എണ്ണ വേണ്ടതെങ്കിൽ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ആ രീതിയിൽ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ടേ ചേർക്കുന്നുള്ളൂ. ഗരം മസാല എപ്പോഴും നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക നല്ലത്. വല്ലാതെ ഇങ്ങനെ നല്ല ഫ്ലേവർ ഉള്ളതൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച കോളിഫ്ലവറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിക്കുക. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചൂടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് തിള വരണം. ഇത് നന്നായിട്ട് തിള വരുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇങ്ങനെ സോഫ്റ്റായി വന്നാൽ മതി. സൈഡിലൊക്കെ ഒന്നിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അതാണ് അതിൻ്റെ പാകം. ഞാൻ കുറച്ചും കൂടി ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്ലേവർ നോക്കുക, കുറവാണെങ്കിൽ മാത്രം ഗരം മസാല ചേർത്താൽ മതി, ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവർ മസാലയാണിത്. ഇത് റൈസിൻ്റെ ഒപ്പം ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പം ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ കുറച്ച് കുറുകിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാകുമ്പോഴാണ് ടേസ്റ്റ്. വല്ലാതെ ലൂസായിട്ട് ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. Thank you.